ബാല എന്ന നടന് ചില മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നും അതിന് ചികിത്സയാണ് വേണ്ടതെന്നും സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശം അദ്ദേഹത്തിൻ്റെ മൂന്നാം ഭാര്യയായ എലിസബത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായി. ബാല മാത്രമല്ല, അത്യാവശ്യമാണ് എങ്കിൽ അമൃതയും കൗൺസിലിങ്ങിനോ അനുബന്ധ ചികിത്സയ്ക്കോ പോകുന്നതാകാം ഈ ഒരു സാഹചര്യത്തിൽ നല്ലത് എന്നാണ് അവരുടെ ഒരു നിർദ്ദേശം. അപ്പോൾ എന്തുകൊണ്ടാണ് എലിസബത്ത് ഇത്തരത്തിലുള്ള പരാമർശം നടത്തുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിനോടൊപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അമൃതയെ വളരെ അടുത്തറിയാവുന്ന അവരുടെ ട്രൂപ്പിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടി നടത്തിയ ഒരു വിവാദ വെളിപ്പെടുത്തലുണ്ട്. അത് മറ്റൊന്നുമല്ല, ബാല എന്ന വ്യക്തി വളരെ ഗുരുതരമായ രതി വൈകൃതങ്ങൾ പേറുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. കാരണം അവർ പറയുന്നതനുസരിച്ച് വിവാഹശേഷം അമൃത ബാലയുടെ ഒപ്പം ജീവിതം ആരംഭിക്കുന്നു. ചെന്ന ഉടനെ തന്നെ അമൃതയുടെ മൊബൈലൊക്കെ വാങ്ങി വെച്ച് വീട്ടുമായിട്ടുള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുന്നു. പിന്നീട് വീട്ടിലേക്ക് എല്ലാ ദിവസവും മദ്യപന്മാരെയും കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ടുവരുന്നു. പുലർച്ചയോളം മദ്യപിച്ച് മതോന്മത്തനായി നടക്കുന്നു. ഇതെന്താണ് ഒരു വീട്ടിൽ നടക്കുന്നത് എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും മലയാളി പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ അത്ര വശമുണ്ടാവില്ല. പുതിയതായിട്ടൊരു ജീവിതത്തിൽ വലിയ പ്രതീക്ഷയോടെ വന്ന അമൃത കാണുന്ന എല്ലാ ദിവസവും കള്ളുകുടിയന്മാരെയും കൊണ്ട് വീട്ടിൽ വരുന്ന, അപ്പോൾ ഇതെന്താണ് സംഭവം, ഇങ്ങനെയൊക്കെ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അടിച്ച് ചുരുട്ടി മൂലയ്ക്കാക്കിയെന്ന് മാത്രമല്ല, മൂക്കിക്കൂടെ കുടുകൂടെ ചോര വന്നു, ചവിട്ടി മർദ്ദിച്ചു. ഇതിന് ശേഷം ബാല ചെയ്ത കാര്യമാണ് ഏറ്റവും ഹീനമായത്. കാരണം തൻ്റെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ച ഈ സ്ത്രീയെ അംഗീകരിക്കാൻ പറ്റാനായിട്ട് കൂട്ടുകാരുടെ മുന്നിൽ തൻ്റെ മാനം തകർന്നു എന്നൊക്കെ തോന്നിയ, ഇല്ലെങ്കിൽ തന്നെ പോലെ സമ്പന്നനായ ഒരു വ്യക്തിയുടെ മുന്നിൽ ഇവളെന്തോന്നാണ്, ഒന്നുമില്ല, ഒരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണെന്ന് പലപ്പോഴും ബാല പറഞ്ഞിട്ടപ്പോൾ ബാല ഈ പെൺകുട്ടിയെ അമൃതയെ എടുത്ത് ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. അതിനുശേഷം ഈ ദൃശ്യങ്ങളെല്ലാം വീഡിയോ ആക്കി വെച്ചു. ഇത് ആവശ്യം വരുമ്പോൾ നിനക്കെതിരെ ഞാൻ പ്രചരിപ്പിക്കുമെന്നാണ് ബാലയുടെ ഇപ്പോഴത്തെ ഭീഷണി. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? സാധാരണഗതിയിൽ ഒരു പുരുഷനും ഭാര്യയോടൊത്ത് തങ്ങളുടെ രതിലീലകൾ അല്ലെങ്കിൽ ലൈംഗിക ദൃശ്യങ്ങൾ ഒരിക്കലും എടുത്ത് വെക്കത്തില്ല. അതെടുത്ത് സേവ് ചെയ്തിട്ട് പറയുന്നത് ഇത് ആവശ്യം വരുമ്പോൾ നിനക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചേക്കുന്നതാണ്, പുറത്തോട്ടെടുത്തിടും. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പിന്നെ മാനം കെട്ടിട്ട്, പ്രത്യേകിച്ച് അവരറിയപ്പെടുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ അവരുടെ നഗ്നത ആസ്വദിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. ആ ഒരു പ്രശ്നം കൊണ്ടാണ് അവർ പലപ്പോഴും ബാല കാണിക്കുന്ന എല്ലാ തോന്നിയ അസുഖവും സഹിക്കുന്നത്. ബാല അമൃതയെക്കുറിച്ച് ഓരോ ആരോപണം ഉന്നയിക്കുന്നു. മകള് എൻ്റെ കൊച്ചാണ്, എനിക്ക് സ്നേഹിക്കാൻ അവകാശമുണ്ട്, ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ നടത്തുമ്പോഴേക്ക് അമൃതയെ കയറി കുറേ ആളുകൾ ചീത്ത വിളിക്കും. ബാലയ്ക്ക് വേണ്ടതും ഇത് മാത്രമാണ്, ഒരു സൈക്കോ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒപ്പം മാനസിക നാർസിസ്റ്റ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയുമാണ്. ഈ നാർസിസ്റ്റുകളെന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, ഇവരെ പുറമേ നല്ല ഇമേജ് വെച്ചെടുത്തു ഈ വ്യക്തിയെക്കുറിച്ചാണോ നിങ്ങൾ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ച പുറമേ ഉള്ളവർ നാർസിസ്റ്റിനെ സപ്പോർട്ട് ചെയ്യുകയും, അതായത് ബാല എന്ന വ്യക്തിക്ക് ന്യായമുണ്ട് എന്ന് പൊതുജനത്തിന് തോന്നാനുള്ള കാരണം അയാൾ ഒരു നാർസിസ്റ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ അവരുടെ ഭാഗം വളരെ ബുദ്ധിപൂർവ്വം ക്ലിയർ ചെയ്യുകയും ഇരയെ അവരാണ് തെറ്റുകാരനെന്ന് ബോധിപ്പിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ഹാജരാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എര എന്ന് പറയുന്ന വ്യക്തി ആരാണ്, എക്സ് ഓർ വൈ, അവരെന്ത് പറഞ്ഞാലും മറ്റൊരാളും അംഗീകരിക്കത്തില്ല. ഈ എലിസബത്ത് ഇദ്ദേഹത്തിൻ്റെ മൂന്നാം ഭാര്യയാണ്, അത് നമുക്കറിയാം. അവരിപ്പോൾ ഈ ബാലയിൽ നിന്ന് വിട്ടുപോയി. എലിസബത്ത് തനി തങ്കമാണ് എന്ന് പറയുന്ന ബാല എലിസബത്ത് ഒരു വിവാഹം കഴിക്കാൻ തയ്യാറായാൽ ഇതേ കാര്യങ്ങൾ എലിസബത്തിൻ്റെ അടുത്ത് ചെയ്തിട്ടില്ല എന്നൊരു ഉറപ്പുമില്ല. കാരണം ഇത്തരത്തിലുള്ള ദൃശ്യം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ അതും എടുത്ത് വീശും. അപ്പോൾ എലിസബത്തിന് ഇനി ഒരു വിവാഹം വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഈ ബാലയുടെ ആദ്യത്തെ ഭാര്യ എന്ന് പറയുന്ന ഒരു കന്നഡക്കാരി പെൺകുട്ടിയാണ്. അതിനെ കല്യാണം കഴിച്ചു, വളരെ കഷ്ടപ്പെടുത്തി പീഡിപ്പിച്ചു, മടുത്തിട്ട് ഇട്ടേച്ചു പോയി. എന്നിട്ട് ഈ വിവരം ഈ വൃത്തികെട്ടവൻ അമൃത എന്ന പെണ്ണിനോട് പറഞ്ഞതേയില്ല. അപ്പോൾ വളർന്നു വരുന്ന ചെറിയൊരു പെൺകുട്ടി പ്രണയം തലയ്ക്ക് പിടിച്ചു, അല്ലെങ്കിൽ പ്രണയത്തിൽ അവൻ കുരുക്കി എന്ന് പറയുന്നതും കൂടുതൽ സത്യം. അങ്ങനെ വിവാഹമൊക്കെ നിശ്ചയിച്ച് എല്ലാ പരിപാടിയും കഴിയുമ്പോഴാണ് അമൃത അറിയുന്നത് ബാലയുടെ ഇത് രണ്ടാം വിവാഹമാണ് എന്ന്. സ്വാഭാവികമായിട്ടും നാട്ടുകാരറിഞ്ഞു, പ്രണയമായി. ഇനി ബാലയിൽ നിന്ന് ഇട്ടേച്ച് പോയാൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ദൃശ്യങ്ങൾ പ്രണയവുമായിട്ട് നടക്കുന്ന സാഹിത്യം അയാളുടെ കയ്യിലുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. സ്വാഭാവികമായിട്ടും എന്തായാലും ബാല തന്നെ മതിയെന്ന് അമൃത തീരുമാനം എടുക്കുകയും അങ്ങനെ വീട്ടുകാരെല്ലാം കൂടെ ഗത്യന്തരമില്ലാതെ ഇല്ലെങ്കിൽ ആ പ്രണയത്തിന് സമ്മതിക്കുകയാണ് ഉണ്ടായത്. പിന്നീടാണ് ഇങ്ങോട്ട് കോലാഹലങ്ങളുണ്ടായത്. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് നിന്നെയും വെടിവെച്ച് കൊല്ലൂ എന്നാണ് ബാലയുടെ അടുത്ത ഭീഷണി. നേരാണ്, ബാല ഒരു സൈക്കോ ആണെന്ന് നമുക്കറിയാം. കാരണം ചെകുത്താൻ്റെയൊക്കെ വീട്ടിൽ കയറി തോക്കും കൊണ്ട് ചെന്നു ഭീഷണിപ്പെടുത്തി അതിനെ ഡോക്ടർ എലിസബത്തിനെ കൂട്ടിക്കൊണ്ടു പോകണം, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വെടി അമൃതയ്ക്കിട്ടാണ്, രണ്ടാമത്തെ അവളുടെ വീട്ടിലുള്ളവർ കൊല്ലും. ഇതൊക്കെ പറയുക മാത്രമല്ല, ഇയാൾ ആരെ പ്രാന്തനാണ്, തോക്ക് കയ്യിലുണ്ട്, ഇത് ചെയ്യുക തന്നെ ചെയ്യും. അത് പേടിച്ചിട്ടാണ് പലപ്പോഴും ഇത് പറയുന്നത്. അതുപോലെ ആ കുട്ടി തന്നെ വന്നിട്ട് കഴിഞ്ഞ ദിവസം ബാലയുടെ മകള് തനിക്ക് വേണ്ടിയിട്ട് ഒരു ടോയ്സ് വാങ്ങി തന്നിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, എന്നിട്ട് ഇങ്ങനെ വന്ന് തള്ളി മറിക്കും സ്നേഹത്തെക്കുറിച്ച്. അപ്പോൾ ബാല ഒരു സൈക്കോ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കിടക്കുമ്പോൾ ഉറക്കം വരുമ്പോൾ തൻ്റെ ഭാര്യ 10 പേര് തെറി വിളിക്കുമ്പോൾ അതിൽ നിന്നൊരു സംതൃപ്തി ഇയാൾക്ക് കിട്ടും. അതുകൊണ്ടാണ് കോടതിയുടെ നിർദ്ദേശമുണ്ടായിട്ട് പരസ്പര ആരോപണം വാരിയെറിയാൻ പാടില്ല, പരസ്പര സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ നിരന്തരം വെല്ലുവിളിക്കുക. പക്ഷേ ഇതിനെതിരെ അമൃതയ്ക്കൊക്കെ ശക്തമായിട്ട് പ്രതികരിക്കാൻ പറ്റില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കണം, ഗോപി സുന്ദർ എന്ന വ്യക്തി അമൃതയെ വിവാഹം കഴിച്ചു. ആ സമയത്തേക്ക് ബാല എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് നമുക്കറിയാം. അവസാനം ഈ ഗോപി സുന്ദർ ഇട്ടേച്ചു പോയി. ഒരു പക്ഷേ ഗോപി സുന്ദറെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ ഗോപി സുന്ദറിന് അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവാം. രണ്ടാമത്തെ കാര്യം, ഇനി ഗോപി സുന്ദർ ആയതുകൊണ്ട് അമൃത എന്ന പെൺകുട്ടിയെ മാത്രമാണോ അതോ അവരുടെ സഹോദരിയെ കൂടെ ആ വൃത്തികെട്ട പുരുഷനായതുകൊണ്ട് നോട്ടമിട്ടായിരുന്നോ നമുക്കറിയില്ല. അത് അവരുടെ ഇടയിൽ ഇല്ലെങ്കിൽ ഗോപി സുന്ദറിന് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ ചാൻസ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഗോപി സുന്ദറിൻ്റെ പെണ്ണുങ്ങൾ അടിക്കടി മാറിക്കൊണ്ടിരിക്കുന്ന നല്ല ശീലമുള്ള വ്യക്തിയാണ്. അപ്പോൾ ഗോപിസുന്ദറും പോയി, വീണ്ടും ഗോപിസുന്ദർ പോയപ്പോൾ ഗോപിസുന്ദർ പോയില്ലേ പോയില്ലേ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ബാല അടുത്ത കാലത്ത് 3 പേരെ, ആദ്യത്തെ ഭാര്യ കന്നഡക്കാരി, 2 അമൃത, 3 പ്രണയിച്ച് വീണ്ടും കുരുക്കിയ എലിസബത്ത്, 3 പേരെയും കഴിഞ്ഞു. അടുത്ത വന്നേക്കുന്നു അമ്മാവൻ്റെ മോളുമായിട്ടുള്ള ബന്ധത്തെ കെട്ടിപ്പിടിച്ച്, ഇതായിരുന്നു ഞാൻ തേടിയത്, ഈ സ്നേഹം എവിടെയുള്ളപ്പോൾ ഇതൊന്നും കാണാതെ ഞാൻ അലഞ്ഞു നടന്ന വിഡ്ഢിയായി എന്ന തരത്തിലുള്ള ഒരു വീഡിയോ നമ്മൾ കണ്ടു. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട, ബാല ഗുരുതരമായ മാനസിക പ്രശ്നമുണ്ട്. ഒന്ന്, അയാൾ നാർസിസ്റ്റാണ്. നാർസിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇഷ്ടപ്പെട്ട വസ്തു ഇല്ലെങ്കിൽ വ്യക്തിയെ സ്വന്തമാക്കും, പക്ഷേ ആ വ്യക്തിക്ക് വേണ്ടുന്നതൊന്നും കൊടുക്കത്തില്ല. എന്നാൽ അതിനെ കൈവിട്ട് കളയാൻ സമ്മതിക്കില്ല. മൂന്നാമതൊരാൾ വിവാഹം കഴിക്കാനോ അവർക്കൊരു ജീവിതം കൊടുക്കാനോ ഒരിക്കലും സമ്മതിക്കത്തില്ല. അതായത് പൊസസ് ചെയ്യാൻ മാത്രമാണ് നാർസിസ്റ്റുകാർക്ക് താല്പര്യം. ഇപ്പോൾ ഒരു വണ്ടിയൊക്കെ വാങ്ങുന്ന മാതിരി ഇവർ സാധനം വാങ്ങും, വീട്ടിൽ വെക്കും. ഇവർ ഭയങ്കര സെൽഫിഷായി ഇവരെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുള്ളൂ. അപ്പുറത്ത് നിൽക്കുന്ന ആൾ വേദനിച്ചെന്നോ മരിച്ചെന്നോ ഹൃദയം പൊട്ടിക്കരഞ്ഞാൽ ഇതൊന്നും ഇവരെ ബാധിക്കത്തില്ല. കാരണം അവർക്കതൊന്നും മനസ്സിലാക്കാൻ കഴിവില്ല. അത് ബാലയുടെ പ്രത്യേകതയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കുക. 2, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, കൂട്ടുകാരുടെ മുന്നിൽ ആണത്തം തെളിയിക്കുന്നതിന് വേണ്ടി പരസ്യമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അത് തെളിവായിട്ട് ശേഖരിച്ചു വെക്കുക, ഇത് ഇടയ്ക്കിടയ്ക്ക് കണ്ട് ആസ്വദിക്കുക, ഇത് പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഇതെപ്പോൾ വേണേലും ഇനി ബാല പുറത്തോട്ട് വിടും എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് ഗതിക്കെട്ടിട്ടാണ് അവർ വന്ന് പറയുന്നത്. അപ്പോൾ ഈ ബാല എന്ന ഇരുതല മൂർഖനെ, അതായത് ഇല്ലെങ്കിൽ തേളിനെ കയ്യിലെടുത്ത അവസ്ഥയിലായി. ഇതിനെ ഉപേക്ഷിച്ചാലും പ്രശ്നമാണ്, കയ്യിൽ കൊണ്ടു നടക്കാനും പറ്റില്ലാത്ത അവസ്ഥയിലാണ് ശരിക്കും അമൃത പെട്ട് കുടുങ്ങിപ്പോയേക്കുന്നത്. അതേപോലെ എലിസബത്ത് അവളുടെ ജീവിതമായിട്ട് പോകുമല്ലാണ്ട് ബാലയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്ന എലിസബത്തിനെയും സമാനമായ അവസ്ഥയിലുള്ള ഇയാളെ പീഡിപ്പിച്ചിട്ടുണ്ടാവും. ആദ്യത്തെ ഭാര്യ സഹിച്ചതിനെ കുറിച്ചൊന്നും പറയാനില്ല എന്നുള്ള രീതിയിലാണ് വർണ്ണനകൾ വരുന്നത്. അമൃത ചവിട്ടി നെഞ്ചു ഒടിച്ചു, ബ്ലീഡിങ് ആയിരുന്നു. ബ്ലീഡിങ് കാരണം കട്ടിലെന്ന് പൊങ്ങാൻ പറ്റത്തില്ല. അവരുടെ മകള് തന്നെ പറയുന്നുണ്ട്, ഗ്ലാസ് എടുത്തിട്ട് എറിഞ്ഞിട്ട്, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എറിഞ്ഞു, അമൃത കൈ തട്ടി മാറ്റിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ തനിക്കിട്ടും തട്ടി കിട്ടിയേനെ. ഒരു ചെറിയ കുട്ടിയുടെ മനസ്സിൽ ആ വിചാരവും ചിന്തയും ഓർമ്മയുണ്ടെങ്കിൽ എത്രമാത്രം ഭയാനകമായിരുന്നു. നമ്മൾ കാണുന്നതിന് അപ്പുറത്തേക്ക് ഒരു വൃത്തികെട്ട ബാലയുണ്ട്. പിന്നെ ആളുകളുടെ മുന്നിൽ പൊടിയിടാനും നല്ല പേരുണ്ടാക്കാനും ഈ നാർസിസ്റ്റുകാരുടെ പൊതു സ്വഭാവം പോലെ തന്നെ ബാല ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. നമ്മൾ മനസ്സിലാക്കുക, പണത്തിൻ്റെ ഹുങ്ക ഒരു വശത്ത്, മാനസിക വെല്ലുവിളി ഒരു വശത്ത്, ചാകാറായിട്ടിരിക്കുന്ന കരൾ രോഗിയാണ്. ഇതിനിടയ്ക്ക് ആരെക്കുറിച്ചെല്ലാം വീഡിയോ ഇട്ടാൽ ബാലയ്ക്കെതിരായിട്ട് ആരേലും പറഞ്ഞാൽ തോക്കും കൊണ്ട് അവരുടെ വീട്ടിൽ ചെല്ലുക, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക. ചിലപ്പം സമാനമായ ഒരു അവസ്ഥയിലൂടെ നാളെ ഞാനും ചിലപ്പോൾ കടന്നു പോകേണ്ടതായിട്ട് വരും. കാരണം ഞാനും ചെന്നൈയിലാണ്, ഇപ്പോൾ ഡൽഹിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ വൃത്തികെട്ടതിനെതിരെ പലരും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കാത്തതിന് കാരണവും ജീവന് കൊതിയുണ്ടായിട്ടാന്ന് മനസ്സിലാകും. കാരണം ഭ്രാന്തന് ഇപ്പോൾ എന്ത് കാണിച്ചാലും അവസാനം ശിക്ഷ കിട്ടത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവസാനം കോടതിയിലോട്ട് പോയാലും അല്ല ഒരു പേപ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ മാനസികരോഗിയാണ്, ഇവൻ്റെ കയ്യിലെ പൈസയുണ്ട്, അപ്പം മാനസികരോഗിയാണെന്ന് പേപ്പർ എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ബാല രക്ഷപ്പെട്ടു, ജീവൻ പോകുന്നവർ പോയി, ഇവന് ഒരു 6 മാസമോ 3 മാസമോ ജയിലിൽ കിടക്കുന്ന തുട്ടുള്ളതുകൊണ്ട് ഇറങ്ങി വരുന്ന ഇവൻ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് പണ്ട് ഡോക്ടർ ഓമന് ജീവിച്ചാൽ സുഖമായിട്ട് അങ്ങ് ജീവിക്കും. ഈ ഉറപ്പ് ഉള്ളത് കൊണ്ടും ഈ വിവരം അറിയാവുന്നതുകൊണ്ടാണ് ബാല എന്ന തെണ്ടി ഈ തോക്കും കൊണ്ട് നടക്കുകയും അതിനെക്കുറിച്ച് അന്ന് ചോദ്യം ചെയ്ത ആളുകളെയൊക്കെ ഊസിയാക്കുന്ന രീതിയിലുള്ള മറുപടിയൊക്കെ പറഞ്ഞ് തോക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കേരളത്തിലെ ലൈസൻസ് വേണമെന്നോ അത്തരത്തിലുള്ള വർത്തമാനമൊക്കെ ചോദിച്ചു. അതായത് ബാല പറയുന്നത് എനിക്ക് തോക്കുണ്ട്, അതിന് ലൈസൻസ് ഉപയോഗിക്കാനുള്ള ഉണ്ടോ ഇല്ലയോ എന്നത് അതൊക്കെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കണ്ടുപിടിക്കുക എന്ന തരത്തിലുള്ള അവതാരകരൊക്കെ ചോദിച്ച് ഇങ്ങനെ കളിയാക്കുന്ന രീതിയിലുള്ള ഒരു പ്രസൻറ്റേഷനാണ്. പൈസയുടെ ഹുങ്ക് കയ്യിലുള്ള ഒരു തമിഴൻ ഇവന് കേരളത്തിൽ വന്ന് ഉള്ള പെണ്ണുങ്ങളെ മുഴുവൻ നശിപ്പിക്കുക, അവരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുക. സത്യത്തിൽ ഈ എലിസബത്ത് കാണിച്ചതും അമൃത കാണിച്ചതും ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് പറയുന്നത് ഈ സാധനത്തിന് ചികിത്സ ഗുരുതരമായ അസുഖം കിടന്ന സമയത്ത് പോയി രക്ഷിക്കാൻ പോയതാണ് ഇപ്പോൾ ഈ രണ്ട് പെണ്ണുക്കും കുരിശയക്കുന്നത്. ഇല്ലെങ്കിൽ അത് അതേ വഴി പോനെ. മാത്രമല്ല എലിസബത്തിന് അറിയില്ല, ഇല്ലെങ്കിൽ ഇത്തരക്കാരൊക്കെ ഇത് പലപ്പോഴും കാണുമെന്ന് മാത്രമല്ല, ചിലപ്പോൾ കൂട്ടുകാരൊക്കെ ആയിട്ട് ഒരുമിച്ചിരുന്ന് ഈ ദൃശ്യങ്ങൾ കാണുകയും ആസ്വദിക്കുകയും സേവ് ചെയ്യുകയും പലരും കാണിച്ചിട്ടൊക്കെ ഉണ്ടാവും, നമുക്കറിയില്ല. അപ്പോൾ ഇവന്മാരെ എതിർത്ത് കഴിഞ്ഞാൽ ഇത് പ്രചരിപ്പിച്ച് ഇവരെ നശിപ്പിക്കണമെന്ന് തീരുമാനിച്ച വേറെ ആളുകളെ കൊണ്ട് ഇൻ്റർനെറ്റിൽ എവിടെയെങ്കിലും അപ്ലോഡ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ബാല എന്ന വ്യക്തി മരണപ്പെടുന്നവരെ ഈ രണ്ട് പെണ്ണുങ്ങൾക്കും സ്വസ്ഥതയില്ല, അവർക്ക് ഒരിക്കലും മോചനം കിട്ടാനും പോണില്ല.